ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ ചോറും തെർമൽ കുക്കറിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ മണിക്കുട്ടന് ആറു മണിക്കാണ് ട്യൂഷൻ. മണിക്കുട്ടൻ പോകുമ്പോഴേക്കും ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം ഞാൻ പരിപ്പൊക്കെ എടുത്തിട്ട് വേഗം കഴുകിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്താണെന്ന് വെച്ചാൽ പരിപ്പ് മുരിങ്ങക്കായും കൂടിയിട്ട് തക്കാളിയും കൂടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം മണിക്കുട്ടനുള്ള വാവച്ചിക്കുള്ള പാല് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാലിൽ വേഗം ചായപ്പൊടിയൊക്കെ ഇട്ടു. എന്നിട്ട് അവന് പാലൊക്കെ കൊടുത്തതിന് ശേഷം അവൻ പോയി. പോയതിന് ശേഷം ഞാൻ വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ കറിയൊക്കെ വെക്കാനായിട്ട് നോക്കണത്. അപ്പോൾ ഞാൻ വേഗം പരിപ്പ് കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ പരിപ്പും മുരിങ്ങക്കായും തക്കാളിയും കൂടിയിട്ട് വെറുതെ മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് കുറച്ച് പുളി ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം തക്കാളിയും നുറുക്കി വെച്ചു. വേഗം ഞാൻ മുരിങ്ങക്കായും നുറുക്കി വെച്ചു. അപ്പോൾ മുരിങ്ങക്കായും തക്കാളിയും കൂടിയിട്ട് വേവിക്കാം, വേറെ പാത്രത്തിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ വേഗം ഞാൻ കുടിക്കാനുള്ള വെള്ളം തലേ ദിവസം തിളപ്പിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു ജഗ്ഗിലാക്കിയിട്ട് ഞാൻ മേശയമ്മ കൊണ്ടുവച്ചു. എന്നിട്ട് വേഗം ചോറൊക്കെ തിളച്ച് വെന്ത് വന്നപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വാവച്ചിക്ക് പോവാറായി. വാവച്ചിക്ക് ഇന്ന് എസ് പി സി ഉണ്ട്. അപ്പോൾ ഏഴേകാല് ഏഴരയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഞാൻ വേഗം ബീട്രൂട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പരിപ്പ് മുരിങ്ങക്കായും തക്കാളിയും കൂടിയിട്ട് ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവച്ചിക്കുള്ള ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദോശയും പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ട് ആൾ കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ ചോറ് കറിയായിട്ടില്ല. അപ്പോൾ ഇത്തിരി വൈകി ഇന്ന് എണീക്കാനായിട്ട് എണീറ്റു. പക്ഷേ മണിക്കുട്ടൻ പോണവരെയൊക്കെ അവൻ്റെ കൂടെ തട്ടിമുട്ടി നിന്നിട്ടേ നേരം പോയി. അപ്പോൾ വാവച്ചിയുടെ കൂട്ടുകാർ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ പോകണുണ്ട്. അവരൊരു എട്ടരയൊക്കെ ആകുമ്പോഴാണ് പോവുക. അപ്പോൾ ആ കുട്ടികളുടെ കയ്യിൽ ചോറും കറിയും കൊടുത്തേക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം ഞാൻ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് കഴുകിയെടുത്തതിന് ശേഷം വേഗം ഞാൻ ചോപ്പറിൽ വലിച്ചെടുത്തു. ഈ ചോപ്പർ വൽ നല്ലൊരു ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം അല്ലെങ്കിൽ അരിഞ്ഞ് വെക്കണ്ടേ. അപ്പോൾ തലേ ദിവസം അരിഞ്ഞ് വെച്ചാലേ ഈ ബീട്രൂട്ട് വേവിക്കുമ്പോൾ നമുക്കൊരു കളറ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇത് ചുമപ്പ് കളർ കിട്ടില്ല, അതിൻ്റെ നീരൊക്കെ വെട്ടണ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനത് കാരണം കാലത്താണ് വേഗം അരിഞ്ഞെടുത്തത്. അപ്പം അങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ തക്കാളിയും വെണ്ട മുരിങ്ങക്കായും വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പരിപ്പും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വാവച്ചി കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞിട്ട് ദോശമാവ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചു. അപ്പോൾ ബിജാഷേട്ട അവളെന്നെ പാർലിക്കാട് വരെ കൊണ്ടുവന്നാക്കും. അല്ലെങ്കിൽ പിന്നെ അവൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂട്ടുകാർ വീടിൻ്റെ അടുത്തുണ്ടല്ലോ അവരുടെ കൂടെ പോവും. അപ്പോൾ ഞാൻ വേഗം രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദോശയും ചമ്മന്തിപ്പൊടിയും പിന്നെ ആ പാലും കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ആൾ തന്നെ ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് നിൽക്കണ കാരണം അമ്മ ഉണ്ടാക്കി തരുമോ ചോദിച്ചു. എന്നിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. ചായയൊക്കെ ഈ ദോശ അടുപ്പത്ത് വെച്ചിട്ട് വേഗം ചായയൊക്കെ കുടിച്ചു. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒക്കെ വരുമ്പോഴേക്കും ദോശയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അവൾക്ക് വേഗം പാത്രത്തിൽ കൊടുത്തു. അപ്പോൾ ആൾക്ക് പരിപ്പ് കറിയൊന്നും ഇഷ്ടമല്ല. അപ്പം എന്നോട് പറയണ ബീട്രൂട്ട് ഉപ്പേരിയും പപ്പടവും മാത്രം കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വാവച്ചിക്ക് അതൊക്കെ കൊടുത്തിട്ട് ആളങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ആൾ പോയി. പോയതിന് ശേഷം പരിപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോഴേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ വേവിച്ച കഷ്ണത്തിലേക്ക് പരിപ്പൊക്കെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചു. പിന്നെ ഒരു കുറച്ച് പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചു. എന്താണെന്ന് വെച്ചാൽ ഒരു പുളി രസം കിട്ടാനേ, തക്കാളിക്ക് അത്ര പുളിയൊന്നും തോന്നിയില്ല. അപ്പം അങ്ങനെ അതൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഞാനതിന് വറുത്തിടാനായിട്ട് നോക്കുകയാണ്. പിന്നെ എനിക്ക് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ പുട്ടുണ്ടാക്കണം. എന്താണെന്ന് വെച്ചാൽ ദോശമാവ് അത്രയ്ക്കില്ല. അപ്പം ഞാൻ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. എന്താണെന്ന് വെച്ചാൽ അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വിശന്നിട്ടാണ് വരിക. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് അവർ ട്യൂഷന് പോകുമല്ലോ. അപ്പം അങ്ങനെ പരിപ്പ് കറിയൊക്കെ ആയി തിളച്ച് വന്നപ്പോൾ ഞാനതൊക്കെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ആ കുക്കർ തന്നെ കഴുകിയെടുത്തിട്ട് വേഗം അതിൽ ബീട്രൂട്ട് ഒരു വിസിലടിച്ചെടുത്തു. അപ്പോൾ ചേച്ചിയാണ് എനിക്കിത് ഒരു ദിവസം പറഞ്ഞു തന്നത്. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേ ചേച്ചി ബീട്രൂട്ട് ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ കുഴയില്ലേ ചോദിച്ചപ്പോൾ ഇല്ലില്ല, ഇങ്ങനെ നീ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തു. പക്ഷേ നല്ല നല്ല ഉപ്പേരിയായിരുന്നു, നല്ല ടേ നല്ല വേവൊക്കെ പാകമായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് വേപ്പിലയൊക്കെ, ഒരു ചെറിയ വേപ്പിൻ്റെ തൈ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഞാൻ അങ്ങനെ വേപ്പിലയൊക്കെ ഒരു രണ്ടിതൾ ഞാൻ ഒടിച്ചിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ വേഗം വറ്റൽമുളകും കടുകും വേപ്പിലയും ഒക്കെ പൊട്ടിച്ചതിന് ശേഷം ഞാൻ കറിയൊക്കെ വറുത്തിട്ടു. അപ്പം അങ്ങനെ പരിപ്പ് കറിയുടെ പണി കഴിഞ്ഞു. ഇനി എനിക്ക് പുട്ടുണ്ടാക്കണം. ഞാൻ പറഞ്ഞില്ലേ പുട്ടുണ്ടാക്കണം. പുട്ടിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഇവർ പരിപ്പ് കറി കൂട്ടി കഴിക്കും. പിന്നെ പപ്പടം വറുക്കാമെന്ന് വിചാരിച്ചു. ബിജാഷേട്ടന് പപ്പടവും പുട്ടും പിന്നെ ചായ ഉണ്ടെങ്കിൽ ആളത് കഴിച്ചോളും. പിന്നെ മണിക്കൂട്ടനെ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് അവൻ കഴിക്കും, അതുപോലെ പപ്പടമൊക്കെ കൂട്ടിയിട്ട്. അപ്പം അങ്ങനെ ബീട്രൂട്ടും വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊരുവിധം മൂത്ത് വന്നപ്പോൾ പിന്നെ ഞാനതിൽ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ വേപ്പിലയും ഞാൻ പറഞ്ഞല്ലോ വേപ്പിലയൊക്കെ കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കരിഞ്ഞു പോവാണ്ട് തീയൊക്കെ കുറച്ചിട്ടിട്ട് നന്നായി മൂത്ത് വന്നപ്പോൾ അതിൽ ഞാൻ വേവിച്ച ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിതിൽ വെള്ളമൊന്നും ഒഴിക്കില്ല. എന്താണെന്ന് വെച്ചാൽ വെള്ളം വേണ്ട, എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ നീരുണ്ടല്ലോ, അത് കാരണം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് കാരണം നല്ല നല്ല ടേസ്റ്റുള്ള നല്ല ഉപ്പേരിയാണ് ആയത്. എന്നിട്ട് ഞാൻ വേഗം ഒരു നാളികേരം കുറച്ചെടുത്തു. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാളികേരം ഉപ്പേരിയിലിട്ട് കൊടുക്കാം, പിന്നെ ബാക്കിയുള്ള നാളികേരം നമുക്ക് പുട്ടിലേക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുറി നാളികേരം തന്നെയാണ് ചിരകിയെടുത്തത്. വേഗം ചിരകിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് നാളികേരം, നല്ല നല്ല വിളഞ്ഞ നാളികേരമായിരുന്നു, കുറച്ച് നാളികേരം ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് ഇളക്കി അതിലെ എന്താ പറയുക വെള്ളത്തിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്, ആ നീരൊക്കെ വറ്റിച്ചതിന് ശേഷം നന്നായിട്ട് അതൊക്കെ വലിച്ചെടുത്തു. വലിച്ചെടുത്തതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് അതൊക്കെ അവിടെ മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം പിന്നെ പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം ഇത്തിരി വൈകി, എന്നാലും പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വൈകിട്ടില്ല. പിന്നെ ബിജാഷേട്ടൻ വന്നു, അപ്പോൾ ആവശ്യനെ പാർലിക്കാട് കൊണ്ടാക്കിയിട്ട് അപ്പോൾ ആൾക്ക് ആൾ കുളിക്കാനും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ചെറു ചൂട് വെള്ളത്തിൽ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം പുട്ടിൻ്റെ പൊടിയൊക്കെ പാത്രത്തിലിട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതൊക്കെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ജീരകവും പിന്നെ ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ അതവിടെ മാറ്റി വെച്ചു. ഇനി ഞങ്ങൾക്ക് വാവച്ചിക്ക് പിന്നെ ചോറ് അവരുടെ കയ്യിൽ കൊടുത്തയക്കണമല്ലോ. അപ്പോൾ ആ കുട്ടികളോട് വിളിച്ച് പറയണം, എന്നാലാണ് അവർ പോണ വഴിക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കൂടി തന്നെയാണ് പോവുക. അപ്പോൾ അവർ വാങ്ങിച്ചിട്ട് പൊക്കോളും. പക്ഷേ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തട്ടിമുട്ടി നിന്ന് നേരമൊക്കെ വൈകി. അത് കാരണം പിന്നെ അവരുടെ കയ്യിൽ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പുട്ടുപൊടിയൊക്കെ ഞാൻ നനച്ചെടുത്തതിന് ശേഷം അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ബിജാഷേട്ടൻ പറഞ്ഞു വേഗം തായോ, നേരം വൈകി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വേഗം പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ മണിക്കുട്ടൻ ഒരു എട്ടേകാലൊക്കെ ആകുമ്പോൾ വരും. അപ്പോഴേക്കും പിന്നെ ആൾക്ക് മതിയല്ലോ. അപ്പം അങ്ങനെ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം ചോറ് ആക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ബിജാഷേട്ടനാണ് ആക്കി കൊടുക്കണത്. അപ്പോൾ ആൾക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കും മക്കൾക്കും ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേഗം ബിജാഷേട്ടനാക്കി ബിജാഷേട്ടന് ചോറൊക്കെ ആക്കിയതിന് ശേഷം പിന്നെ എനിക്കും ബാവച്ചിക്കും മണിക്കുട്ടനൊക്കെ ചോറാക്കി ചോറാക്കിയതിന് ശേഷം ഇനി എനിക്ക് പപ്പടം വറുത്തെടുക്കണം പുട്ടിലേക്കുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കളയുടെ തിണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ പോവും. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ പണിയൊന്നുമില്ല. പിന്നെ ഒന്ന് അകമൊക്കെ അടിച്ചു വാരണം, അങ്ങനത്തെ പണികൾ തന്നെയുള്ളൂ. അപ്പം ഞാൻ വേഗം ചോറൊക്കെ ആക്കി ആക്കി ആക്കിയതിന് ശേഷം വേഗം ഞാൻ ഉപ്പേരിയാണ് ആക്കി കൊടുക്കണത്. അപ്പോൾ ഇത്തിരി അധികം ഉപ്പേരി ഞാൻ ബിജാഷേട്ടനാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജോലി സ്ഥലത്ത് വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ ഷെയർ ചെയ്തിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഉപ്പേരി ആക്കി കൊടുത്തു. പിന്നെ ഞാൻ ചാറുകറിയും ആക്കി കൊടുത്തു. പിന്നെ ഉണക്കമീൻ ഇരിക്കുന്നുണ്ട്, അത് വറക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് ഞാൻ പണി തിരക്കിൻ്റെ ഇടയിൽ അത് മറന്നുപോയി. അപ്പോൾ വൈകുന്നേരത്ത് പരിപ്പ് കറി ഉണ്ടാവില്ല, അപ്പോൾ വൈകുന്നേരത്ത് ഉണക്കമീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അപ്പോഴേക്കും പുട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പുട്ടൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഇതുപോലെ ഒരു ഒരു കുമ്പം പുട്ടും കൂടി ഉണ്ടാക്കും. അത്രയും ഉണ്ടാക്കുള്ളൂ. ബാക്കി ഉണ്ടെങ്കിൽ അവർ നാല് മണിക്ക് വന്നാൽ കഴിച്ചോളും. പിന്നെ ദോശമാവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുട്ടൊന്നും കഴിക്കാൻ നിൽക്കില്ല, ദോശ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ പുട്ട് പിന്നെ അടുത്ത പുട്ടും ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഞാൻ പപ്പടമൊക്കെ വറുത്തെടുത്തു. പപ്പടം വറുത്തെടുത്തതിന് ശേഷം പിന്നെ ബിജാഷേട്ടന് ഇനി വേഗം ചായയൊക്കെ കൊടുക്കണം. പിന്നെ ഞാൻ ചായയൊന്നും കുടിക്കില്ല. ചായ കുടിക്കും, ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും ഞാൻ കാലത്ത് കഴിക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വല്ല നൂലപ്പം നാളികേരപ്പാൽ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ പപ്പടമൊക്കെ വറുത്തെടുത്തതിന് ശേഷം വേഗം ഞാൻ ബിജാഷേട്ടന് കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചോറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബിജാഷേട്ടനുള്ള ചോറ്. പിന്നെ എനിക്കും വാവച്ചിക്കും മണിക്കൂട്ടനുള്ള ചോറാക്കി. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.